സമസ്ത ജില്ലാ മുശാവറ അംഗം എൻ പി എം ബാഖവി അനുസ്മരണവും പ്രാർത്ഥനാ സദസ്സും Sreekandapuram range S M F and S K M M A സംയുക്തമായി ശ്രീകണ്ഠാപുരത്ത് നടത്തി. കെ സലാഹുദ്ദീൻ അധ്യക്ഷത വഹിച്ചു. സമസ്ത ജില്ലാ മുശാവറ ഉമ്മർ നദ്വി തോട്ടിക്കൽ ഉദ്ഘാടനം ചെയ്തു.
അത് ഈ നാടിനോടും ഈ നാട്ടിലുള്ള എല്ലാത്തിനോടും ഈ വല്ലാതെ അലിഞ്ഞു ചേർന്നതാണ്. അതെന്തുകൊണ്ടെന്നാൽ അദ്ദേഹത്തിൻ്റെ ജീവിത രീതി ആ രൂപത്തിലായിരുന്നു. ഞാൻ വളരെ മുമ്പേ അറിയുന്ന ആളാണ്. അന്നൊക്കെ അദ്ദേഹത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, മറ്റുള്ളവരെ പോലെ ഒരു ജാട കാണിക്കാനോ ആളെ കൂട്ടത്തിൽ ഒരു അഭിനയിക്കാനോ എന്തെങ്കിലും അങ്ങനെ ഒരു കോലം കെട്ടാനോ ഉള്ള ഒരു കളിയും മഹാനവറുകൾ കളിക്കുന്നതായി കാണാറില്ല. ഉള്ളുകൊണ്ട് ആത്മാർത്ഥമായി സ്നേഹിക്കുകയും ആ സ്നേഹം ആ രൂപത്തിൽ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നൊരു സ്വഭാവമാണ് എനിക്ക് അനുഭവപ്പെട്ടത്.
P T Muhammad master, N Mustafa Haji Chengalayi, C Abdurahman Faizy, V K Hasan Musliyar, Moosa Al Qasimi, Salmanul Garis Baqavi, C K Mustafa Maulavi, C H Muthalif Faizy, K P Muhammad Kunhi Nediyanga, N P Siddique, C H Razak, Shafeeq Baqavi, Ibrahim Haji Manakkad, P P Muhammad Kunhi Chengalayi, Latheef Perinthaleri, Hamza Neduvalur, Rafi Payyanur എന്നിവർ സംസാരിച്ചു. Secretary P K Shihab master സ്വാഗതവും മുത്തലിബ് നൂറാനി നന്ദിയും പറഞ്ഞു.